നമുക്ക് ഒത്തിരി അധികം തെറി കമൻറ്റുകൾ വരാറുണ്ട്. പക്ഷേ അതൊന്നും കുഴപ്പമില്ല, കമൻറ്റ് ഇടുന്നതിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഒരു തൊ ഒരു കമൻറ്റ് തൊട്ട് താഴെ കാണിച്ചു തരാം. ഈ കമൻറ്റ് ഇങ്ങനെയാട്ടോ, സ്ക്രീൻഷോട്ട് താഴെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേരൊന്ന് മാറ്റിക്കൂടെ, എ ബി സി മാറ്റി K P M S Kerala Pulaya Mahasabha channel എന്നാക്ക്. ഇതിൻ്റെ ഒപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കമൻറ്റും കൂടി കേട്ടോ. അതായത് കറുത്തിരിക്കുന്നവന് നീചമായ മനസ്സുള്ളവരും. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ
അല്ല, ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, അത് എഴുതിയ ആളുടെ പേരോട് രണ്ടുപേരുടെ പേരോട് പറയണം.
ശാരിക മോൾ, നമുക്കിതിൻ്റെ താഴെ പേര് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കെ പി എം എസ് എന്ന് പറയുന്ന ഒരു കമൻറ്റ് കണ്ടത് എനിക്ക് കുറച്ചുകൂടി ഫീൽ ആയത് അതാണ് കേട്ടോ.
ആ
കെ പി എം എസ് എന്ന് പറഞ്ഞൊരു കമൻറ്റാണ് ഫീൽ ആയത്. അതിനകത്ത് വേറെ തെറിവാക്കുകളൊന്നുമില്ല, പക്ഷേ ആ ഒരു അളിഞ്ഞ പൊളിറ്റിക്സ് എന്ന് പറയില്ല, ഒരു നീചമായ മനസ്സെന്ന് പറയില്ല, അതതിനകത്തുണ്ട്. അതിപ്പം നമ്മൾ തെറി വിളിച്ചതും കുഴപ്പമൊന്നുമില്ല. ഞാൻ കറുത്തിരിക്കുന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, എനിക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഞാൻ കറുത്ത് തന്നെ ഇരിക്കുന്നത്, എൻ്റെ സ്കിന്നും കറുത്തിരിക്കുന്നത്, അതിനിപ്പോൾ എന്താ പ്രശ്നം?
അതിനെ
ഞാനും കറുത്തിട്ടാണ്. ഞാൻ ഈ നിറം മാറ്റാനായിട്ട് ഫേഷ്യൽ ചെയ്യോ ബ്ലീച്ച് ചെയ്തോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. എൻ്റെ സൗന്ദര്യത്തിൽ അല്ലെങ്കിൽ എൻ്റെ നിറത്തിൽ അഭിമാനമുള്ള ഒരാളാണ് ഞാൻ.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട സാധനം ഈ കെ പി എം എസ് എന്ന് ആഡ് ചെയ്യുമ്പോൾ അയാൾ പറയുന്നത് ഒരു പൊളിറ്റിക്സ് ഉണ്ട്.
ഞാൻ കറുത്തിരിക്കണേന് ഇവർക്കെന്താണ്?
അതായത് ഈ പറയുന്ന കാസ്റ്റിലുള്ളവരെല്ലാം കറുത്തിട്ടുള്ളവരാണ്, കറുത്തിട്ടുള്ളവർ അത് അതാണ് നമ്മളെ നമ്മളെ നമ്മളെയല്ല അധിക്ഷേപിക്കുന്നത്, ആ
ആണ്
മൊത്തം ഒരു സമുദായത്തെയാണ്.
ആ ആ ഒരു കാസ്റ്റിനെ മൊത്തത്തിൽ അപമാനിക്കുന്നത്.
നം അല്ല അല്ലാണ്ട് വേറെ എന്താ പറയാ, ഇവർക്ക് വേറെ അധിക്ഷേപിക്കാനൊന്നുമില്ല, മനസ്സിലായോ?
ജാതി വെറി, തനി ജാതി വെറി അല്ലേ? നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇതൊക്കെ മാറി എന്നാണോ പറയണത്? ആ വേറെന്താ,
ഒരു കെ പി എം എസ് പോലുള്ളൊരു ഒരു നല്ല ഇത് കേരളത്തിൽ അത്രയും കോൺട്രിബ്യൂഷൻ ചെയ്ത, മനസ്സിലായോ, അത്രയും അടിപൊളി ആളുകളുള്ള ഒരു സംഘടനയെ പറ്റിയിട്ട് അതിനെ കോട്ട് ചെയ്തിട്ട് സംസാരിക്കുക.
സംഘടിതരായുള്ള ആൾക്കാർ.
റോജി ബ്രോ പറഞ്ഞ പോലെ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്, ഇത് എന്തിനാ ഇവർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് കാണുന്ന ആ സമുദായത്തിലുള്ള ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരെ എന്താണ് ഒരു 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 കളിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടി ഒരു പദം എടുത്ത് ഇടുമ്പോൾ, ഒരു വാക്കെടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് അവരെ കോട്ട് ചെയ്ത് പറഞ്ഞാൽ ഇവരെന്തോ മോശക്കാരാണ് എന്നൊരു ഒരു ഒരു സാധനം ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്.
അനു, ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് ചെയ്യാറുണ്ട് അനു. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന ഇന്റർവ്യൂസിന് നമ്മുടെ ചാനലിൻ്റെ താഴെ ഇന്റർവ്യൂസ് മുഴുവൻ കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള, അതായത് കെ പി എം എസ് പോലുള്ള സംഘടനയുള്ള കഴിവുള്ള കലാകാരന്മാരെ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹികമായിട്ട് അധിക്ഷേപിക്കുന്ന കലാകാരന്മാരെ ഈ ഫ്ലോറിൽ വിളിച്ചു കൊണ്ടിരുത്തി അവ അവരെയും കൊണ്ട് കൃത്യമായ മറുപടികൾ കുറിപ്പിക്കുകയും അവർക്ക് എന്താ പറയുക മറ്റുള്ളവരുടെ അവ അവരുടെ കഴിവുകൾ കാണാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായി? ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഞാൻ കൂടുതലും ചെയ്ത അങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങളാണ്. കാരണം ശരിക്കും സമൂഹത്തിൽ താഴെ നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ ചെയ്യണം. അത് അല്ലാതെ നമുക്ക് ഇവിടെ മമ്മൂട്ടിനെ മോഹൻലാലിനെ അല്ലെങ്കിൽ വലിയ വലിയ നടന്മാരെ വിളിച്ച് കൊണ്ടിരുത്തി ചെയ്യാൻ പറ്റാത്തതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് എന്താ ഗുണം? അതിനൊരു ജീവൻ ഉണ്ടല്ലോ ആ വർക്കിന്. പിന്നെ ഈ വിളിക്കുന്ന തെറി മുഴുവൻ എന്തിനാ?
ഏഹ് നമ്മൾ ഇപ്പോഴും നമ്മുടെ പ്രൊഫഷൻ എന്താണെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ ഈ നമ്മൾ ഈ മൂന്ന് പേരും അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ചർച്ചകൾ നമ്മൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേരും ഒരു വിഷയത്തെ എടുത്ത് നമ്മൾ മൂന്ന് പേരുടെയും മൂന്ന് ഡയമെൻഷനിൽ ആ വിഷയം സംസാരിക്കുന്നു. വളരെ സാധാരണക്കാരായ മൂന്ന് ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ മൂന്ന് കൂട്ടുകാർ എങ്ങനെയാണോ ഇരുന്ന് സംസാരിക്കുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം റൺ ചെയ്യുന്നത്. ഈ പ്രോഗ്രാമിൽ വലിയ വലിയ സബ്ജക്റ്റുകൾ എടുക്കാറില്ല, ചെറിയ ചെറിയ സബ്ജക്റ്റ് എടുക്കുന്നത്. കാരണം ഈ ലോകത്ത് ബുദ്ധി ഇല്ലാത്തതായിട്ട് ആരുമില്ല. നമ്മൾ വലിയ വലിയ സബ്ജക്റ്റുകൾ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. കാരണം നെറ്റിലും ബാക്കിയുള്ള സാറ്റലൈറ്റ് ചാനലുകളിലും നമ്മളെക്കാൾ നല്ല അറിവുള്ളവരും ഈ വലിയ വലിയ സബ്ജക്റ്റുകൾ എടുത്ത് നല്ല രീതിയിൽ അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുക്കുന്നത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നമ്മൾ കണ്ട ജീവിതവുമായി ബന്ധപ്പെട്ട, നമ്മൾ അല്ലെങ്കിൽ നമ്മളിനി ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്നവരുടെ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളോട് ചർച്ച ചെയ്യുന്നത്. അത് ഈ ഒരു പാറ്റേൺ നമ്മൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ്. ഞാൻ ഇപ്പൊ ഞാനും ആണെങ്കിലും മനു ആണെങ്കിലും ജുബി ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതെല്ലാം ഞങ്ങളുടെ വ്യക്തിപരമായിട്ടല്ല ഞങ്ങൾ തർക്കിക്കുന്നത്. അത് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പോയിന്റായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് പേര് സാധാരണക്കാരുടെ ചർച്ച എന്നുള്ള ഫോർമാറ്റിലാണ് ബ്ലാ ബ്ലാ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ടല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ നല്ല നല്ല ഗസ്റ്റുകൾ കൊണ്ടിരുത്താത്തതെന്ന്. നമ്മൾ നല്ല ഗസ്റ്റുകളോട് കൊണ്ടിരുത്തുന്നുണ്ട്, നിങ്ങളത് കാണാത്തത് കൊണ്ടാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേര് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആധികാരികമായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കാത്തത്. കാരണം ഈ പാറ്റേൺ അങ്ങനെയല്ല. ഈ പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുക, നിങ്ങൾക്ക് തെറി വിളിക്കാം, എന്തും വിളിക്കാം. പക്ഷേ കറുപ്പ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ K P S K P M S എന്ന് പറയുന്ന സംഘടനയും ഈ സംഘടനയും ഇതിനൊന്നും കൂട്ടിക്കുഴയ്ക്കണ്ട. അത് വളരെ മാന്യമായി പോകുന്ന കാര്യങ്ങളാണ്.
അനു അനുപമയ്ക്ക് അനുപമ ഇച്ചിരി ഇരുണ്ട് നിറമുള്ളത് കൊണ്ട് അനുപമയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കണ്ടിന്യൂ.
ഇല്ല. അനുപമ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു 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 സ്ത്രീയല്ലേ?
പിന്നെ അല്ലടി, ഈ ആർട്ടിക്കിൾ പതിനേഴ് അല്ലെങ്കിൽ അൺടച്ചബിലിറ്റി എഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്നൊക്കെ പറഞ്ഞ സാധനം കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ച കാലം നയൻറ്റീൻ ഫോർട്ടി നയനിൽ ഫ്രെയിം ചെയ്താണല്ലേ. ആ തൊട്ടുകൂടായ്മയും തീണ്ടലും ഈ സാധനമൊക്കെ ഇപ്പോഴും ഈ വെറി പിടിച്ച സമൂഹത്തിൽ ഉണ്ടെന്നുള്ളതിനൊരു തെളിവാണത്. അനുപമേനെയോ അല്ലെങ്കിൽ ജുബിനെയോ റോജിനെയോ അധിക്ഷേപിക്കണമെങ്കിൽ അവർക്ക് വേറെ പല കാര്യങ്ങളും ഉണ്ട്.
അല്ല, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഏ-
അതിൽ ഈ ജാതി വെറി എന്നുള്ളൊരു സാധനം, കറുത്തിരിക്കുന്നവർക്ക് പുലയന്മാരാണെന്നുള്ളൊരു പറച്ചിലുണ്ടല്ലോ.
ഈ പറയുന്ന ഇത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഒരു എന്തോ ഇവർ ആ, സമൂഹത്തിൽ താഴ്ന്നു കിടക്കുന്നവരാണ് എന്ന തോട്ട് ഇവൻ്റെ ഒക്കെ മനസ്സിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയതാരാ?
അതാണ്
എഴുതിയതാ ആ ആരാ എഴുതി? ഈ പറയുന്ന ജാതിയിൽ മു- മു- ഉന്നത കുല ജാതിയിലായിട്ടുള്ള ആളല്ല, ഹെജിമ ഒന്നുമല്ല.
ബ്രാഹ്മണിക്കൽ ഹെജുമണി പിടിക്കുന്ന ആളാണോ? അല്ല
പക്ഷേ എന്നിട്ടും ഇത് പറയപ്പെടുന്ന, ഇപ്പം നമ്മൾ പറയല്ലോ, ന-
അല്ലേ?
കേരളത്തിൽ നെഞ്ചു വിരിച്ചിരുന്ന ആരാ?
ആ ഇപ്പം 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 നമ്മൾ പറഞ്ഞില്ലേ, ഒരു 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 കാ ഒരു ഒരു പാട്ട്, ഏ ഒരു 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 കഥ അല്ലെങ്കിൽ ഒരു സാധനം, അത് അത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഏ മനസ്സിലായോ?
ജീവിതത്തിൽ പല പല ആൾക്കാരുമായിട്ട് ഇടപഴകി നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ എന്തും എങ്ങനെയും ആ, എന്താണ് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നൊരു സാധനമുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാലോ ആ, വ- വലിയ ഉന്നത കൊല ജാതനായിട്ട് ജനിച്ചിട്ടോ കാര്യമൊന്നുമില്ല. ആൾക്കാരോട് ഇടപഴകിയാലേ ഇയാളുടെ ഇവരുടെയൊക്കെ തോട്ട് മാറത്തുള്ളൂ. ഇപ്പം നമ്മൾ പറയുന്നുണ്ട്, ഒന്നാലോചിച്ച് നോക്കി, ഈ ഈ ഒരു ആ, ഒരു നിറത്തിൻ്റെ പേരിൽ ആ, നിങ്ങളുടെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരനെ നിങ്ങൾ മാറ്റി നിർത്തുകയാണെങ്കിൽ അവൻ്റെ മനോ അവൻ്റെ മനസ്ഥിതി എന്തായിരിക്കും?
അല്ല ജോബി, ഇവർക്ക് എന്ത് തെറി വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷെ ഈ റോജി രാവിലെ തൊട്ട് പറയണം ഇവന് ഏറ്റവും കൂടുതൽ വിഷമായത് ഈ ഒരൊറ്റ കമന്റാണ്.
അല്ല ഞാൻ ഉന്നത കുല
കാരണം അത്രയേറെ തെറികൾ കേട്ടിട്ടും യാതൊരു തരത്തിലും എന്നെ ഏശിയിട്ടില്ല എന്നും പറഞ്ഞ് നടന്ന ഒരാളാണ്. അവൻ ഇത്ര ഫീൽ ആവണ്ടെങ്കിൽ ആ ഒരു കമന്റിന്റെ ഒരു ആഴം ആലോചിച്ച് നോക്കൂ.
ആൾക്കാർ
ചാത്തൻ മാസ്റ്റർ ആരാണ്? കെ പി എം എസ് അല്ലേ നമ്മുടെ ഫസ്റ്റ് ഫിനാൻസ് മിനിസ്റ്റർ എന്തൊക്കെയായിരുന്നു മന്ത്രിസഭയിൽ. പുള്ളിയാണ് അവരെ ഉദ്ധരിച്ച് ഇത്ര ഒരു ലെവലിലൊക്കെ ആക്കി ആ സമുദായം അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയി മാറി. അപ്പോഴാണ് ഈ നിന്നുകൊണ്ട് ഇമാതിരി comment.
നീ ആ K P M S K P M എസിനെ പറ്റി ഇട്ട കമന്റ് ഉണ്ടല്ലോ, അതിനകത്ത് ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ട്. നീ പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഞാൻ ഇപ്പോഴും നീ എന്ന് വിളിക്കുന്നത് ചാനൽ ചർച്ചയിലൊന്നും വിളിക്കാൻ പാടില്ല. പക്ഷേ ഒരു ഫേക്ക് ഐ ഡിയിൽ നിന്ന് എന്തും പറയാം. പക്ഷേ ഇല്ലേ, സ്വന്തം പേരിനകത്തൊന്നും സംസാരിക്കുക, അല്ലെങ്കിൽ ഈ ഫ്ലോർ തരാം, ഞങ്ങളുടെ കൂടെ ഇരുത്താം. ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയാനുണ്ടോ? നിങ്ങൾ പോരെ, താഴെ ചാനലിൽ നമ്പർ കൊടുക്കാം, ഈ ചർച്ചയിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കാം. ഞങ്ങളെ വിമർശിക്കണോ? നിങ്ങൾ വിമർശിച്ചോ. ഞങ്ങളുടെ കണ്ടന്റിനെ വിമർശിച്ചോ? വിമർശിച്ചോ. പക്ഷേ ഈ രീതിയിലുള്ള കമന്റ്സ് ഇടരുത്. പിന്നെ പറയുന്ന കാര്യം എന്ന് പറയുമോ, ഒരു ടോപ്പ് ഫാനാട്ടോ. കഴിഞ്ഞ ദിവസം ചെമ്മണ്ണനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നിങ്ങളുടെയൊക്കെ നാക്കി ഇറങ്ങിപ്പോയിരുന്നു. പഞ്ച മുടക്കി പഞ്ച പുച്ച മടക്കി ഇരിക്കുകയായിരുന്നല്ലോ നിങ്ങൾ ചെയ്തത്, എന്നിട്ട് വലിയ വായിൽ തള്ളുന്നു. ചേട്ടന്മാരൊരു കാര്യം മനസ്സിലാക്കണം ഫസ്റ്റ്. അതായത് നമ്മളിത് എന്റർടൈൻമെന്റ് ചാനലാണ്, പക്ക നൂറ് ശതമാനം മറ്റുള്ളവർക്ക് എന്റർടൈൻമെന്റ് കൊടുക്കുന്ന ചാനലാണ്. എ ബി സിക്ക് ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. തമിഴുണ്ട്, ഹിന്ദി ഉണ്ട്, കന്നഡയുണ്ട്, ജ്യോതിഷമുണ്ട്, കോമഡി ഉണ്ട്, മ്യൂസിക് ഉണ്ട്. അങ്ങനെ തുടങ്ങി നമുക്ക് പത്ത് പതിനഞ്ചോളം പ്ലാറ്റ്ഫോം ഉണ്ട്. അതിനകത്ത് നമ്മുടെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ് ന്യൂസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഈ ന്യൂസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് പൊളിറ്റിക്സ് ആയിട്ട് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു വിങ് തന്നെ ഞങ്ങൾക്ക് കൊച്ചിയിലുണ്ട്. ഈ ഈ ഇപ്പം ഞങ്ങളിരിക്കുന്ന സ്ഥാപനം മറ്റൊരു സ്ഥാപനമാണ് എ ബി സിയുടെ. ഈ സ്ഥാപനത്തിൽ നമ്മൾ എന്റർടൈൻമെന്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ എന്റർടൈൻമെന്റ് അകത്ത് ചിലപ്പോൾ ചെകുത്താൻ വരും, ചിലപ്പോൾ പെരേര വരും, ചിലപ്പോൾ ആറാട്ടെണ്ണം വരും, അങ്ങനെ തുടങ്ങി എല്ലാവരും വരും, സന്തോഷേട്ടൻ വരും, ബോബി ചെമ്മണ്ണൂർ വരും. ഇവിടെ വന്നിരുന്ന് നമ്മൾ എന്റർടൈൻമെന്റ് വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ എന്റർടൈൻമെന്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്ന ചില ക്ലിപ്പുകളായിരിക്കും. പക്ഷെ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, നാൽപ്പത് മിനിറ്റ് അമ്പത് മിനിറ്റ് ഇന്റർവ്യൂ നമ്മൾ ചെറിയ ചെറിയ പോർഷനായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലും ഈ ഇന്റർവ്യൂവിന്റെ ഒന്നേന്ന് മുതൽ അവസാനം വരെ നിങ്ങൾ കണ്ടിട്ടില്ല. ഈ കാണാതെയാണ് നിങ്ങളിരുന്ന് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എ ബി സി മലയാളം നിങ്ങൾക്ക് വളരെ സീരിയസ് ആയ നിങ്ങൾക്ക് ന്യൂസ് കാര്യങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എ ബി സി മലയാളത്തിന്റെ ന്യൂസ് ചാനലുമായിട്ട് അവിടെ പോയി കാണുക. അതല്ല നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് കാണണമെങ്കിൽ ഇവിടെ കാണുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിക്കോ അല്ലെങ്കിൽ കോമഡിയോ എന്തെങ്കിലും കാണണമെങ്കിൽ ആ പ്ലാറ്റ്ഫോമിൽ പോകാം. എ ബി സി മലയാളം എന്ന് പറയുന്നത് ഒറ്റ ഇതല്ല, അത് ആദ്യം മനസ്സിലാക്കുക.
ഇത് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ആധികാരികമായി സംസാരിക്കുന്ന, സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന പല സംഭവങ്ങളുണ്ട്. അതിപ്പം സിബി മലയിൽ സാറും സി ആർ കോക്കർ സാറുമായിട്ടുള്ള ഇൻ്റർവ്യൂ, അതിനകത്ത് നമ്മൾ സംസാരിക്കുന്നത് ഈ ബോബി ചെമ്മണ്ണൂരോട് സംസാരിക്കുന്ന രീതിയിലല്ല.
അല്ല,
അല്ല
അപ്പോൾ അത് സംസാരിക്കും, അത് കാണാതെ ബോബി ചെമ്മണ്ണൂരിൻ്റെ വീഡിയോ പോയി കണ്ടിട്ട് അതിൻ്റെ താഴെ വന്ന് പകുതി കണ്ടിട്ട് ഒരു ഒരു പോർഷൻ കണ്ടിട്ട് താഴെ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്ക് എങ്ങനെ അത് പൂർണ്ണമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഒരു സാധനം കണ്ടു, ഒരു വീഡിയോ കണ്ടിട്ട് ജഡ്ജ് ചെയ്യുന്ന ആളാരാണ്?
ഷേക്സ്പിയർ ആണോ കമൻ്റ് ഇടുന്നത്? അല്ലല്ലോ, കേശവമാമനല്ലേ കമൻ്റ് ഇടുന്നത്. ഇത് അതാ ഈ ഞാൻ ചോദിച്ചോട്ടെ, ഒരു പടം കണ്ടു, പടം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പടം മോശമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരാൾക്ക് ആ പടം ഇഷ്ടപ്പെട്ട അയാൾ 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 പഴഞ്ചനാണെന്നോ അയാൾ മന്ദബുദ്ധിയാണെന്നോ പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ, ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്. ഇപ്പം ഇപ്പോൾ ഒരു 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 ഏറ്റവും വലിയ സാധനം പറഞ്ഞാൽ ഈ കമൻ്റ് ഇടുന്നവരുടെ സാധനം എന്താ, നിങ്ങളെ എത്രത്തോളം അധിക്ഷേപിക്കാവോ, നിങ്ങളെ എത്രത്തോളം ഹരാസ് ചെയ്യുവോ അതാ ചെയ്യുന്നത്. പക്ഷെ അത് ഈ പറയുന്ന ഒരു സമുദായത്തിൻ്റെ പേരിലേക്ക് ആക്കുമ്പോൾ അത് നിങ്ങളെക്കാൾ കൂടുതൽ അവർ ഹേർട്ടാവുന്നത് ആ സമുദായത്തിലുള്ളവരാണ്.
അതെ, ഇപ്പൊ ദേ പ്രവീൺ സാമുവൽ എന്ന് പറഞ്ഞ ഒരുത്തനെ കമന്റ്, അതിൽ മറുപടി കൊടുത്തു പോയേക്കാന്ന് കരുതി. പണ്ട് ഇവൻ ഞാൻ എന്നെ പറ്റിയാണ്, ഞാനാണ് മെയിൻ ടാർഗറ്റഡ്, എൻ്റെ ജോലിയാണ്, നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക. ഞാൻ ഈ ചാനലിലെ അവതാരകനാണ്. എൻ്റെ അവതരണം ഇങ്ങനെയാണ്, ഓരോ വ്യക്തികൾ വന്നിരിക്കുമ്പോൾ നമ്മൾ ഓരോ രീതിയിലാണ് അത് അവതരണം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ചാനൽ മൊത്തത്തിൽ ത്രൂ ഔട്ട് ഒന്നേന്ന് പോലെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, പണ്ട് ഇവൻ ഈ ഫ്ലോറിൽ ചെകുത്താൻ വന്ന് ലാലേട്ടനെയും മറ്റുള്ളവരെയും കളിയാക്കിയപ്പോൾ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തവനാണ്. ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇന്റർവ്യൂ എടുക്കുന്ന എ ബി സി മലയാളത്തിന്റെ അവതാരകൻ. എന്നെ പറ്റിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ചെകുത്താനല്ല, ഇനിയിപ്പോൾ നിങ്ങൾ എത്ര വൃത്തിയായിട്ടവനാണെങ്കിൽ പോലും നമ്മൾ ഇവിടെ നിന്ന് സ്പേസ് തരും. കാരണം എന്താ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ മാനിച്ചേ പറ്റൂ. അതിപ്പോൾ ആര് വന്നിരുന്നാലും, ബോച്ചെ വന്നിരുന്നാലും, ഇതിപ്പോൾ ഏത് ഗസ്റ്റ് വന്നിരുന്നാലും നമ്മൾ അങ്ങനെ എടുക്കൂ. അതിലിപ്പോൾ ഇപ്പോൾ ചെകുത്താനെ സംബന്ധിച്ചിട്ട് ചെകുത്താനെ ആരെ വേണമെങ്കിലും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളിവിടെ കണ്ടന്റ് ഒരുപാട് വിമർശനത്തിലോട്ട് പോവാത്ത രീതിയിൽ എഡിറ്റ് ചെയ്ത് നമ്മൾ കണ്ടന്റ് വിടുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അതാണ് നിങ്ങളോട് വീണ്ടും പറയുന്നത്. ഇതിപ്പോൾ ആര് വന്നാലും എന്റർടൈൻമെന്റ് ആണോ നമ്മളിത് ഇവിടെ ചെയ്യും, അതല്ലാതെ നിങ്ങൾ ഇതിനെ വേറെ രീതിയിലൊന്നും എടുക്കണ്ട ഈ സാധനത്തിന്.
ഈ പറയുന്നത് എന്ത് എന്ത് കണ്ടാലും
എടാ പിന്നൊരു കാര്യമുണ്ട്, ഞാൻ എനിക്ക് ഭയങ്കര ഫീൽ ആയിട്ടുള്ള ഒരു കമന്റാണ് അതിവിടെ ഞാൻ പറഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യുന്ന പോലും എനിക്കറിയില്ല. അതായത് ഒരു പെണ്ണിനെതിരെ ആരോപിക്കാവുന്ന ഏറ്റവും വലിയ കമന്റാ അത്. നമ്മൾ മൂന്നുപേരാണല്ലോ ടീം, നിങ്ങൾ രണ്ടുപേരും എന്നെ ഉപയോഗിക്കണം എന്ന രീതിയിലൊരു കമന്റ്. എന്ത് വിഷമാവൂലേ അതൊക്കെ കാണുമ്പോഴേക്ക്.
അങ്ങനെയുള്ളവൻ അവ അവന്റെ കൂടെ നടക്കുന്ന ആളുകൾ
അവൻ്റെ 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 മനസ്സിലതാ. അപ്പോൾ ഒരു ഒരു പെൺകുട്ടി ഒരു ഒരാളുടെ കൂടെ സംസാരിച്ചാൽ തോൾ തോളിൽ കൈയിട്ട് നടന്നാൽ അവൻ്റെ കണ്ണിൽ കാണുന്നത് സെക്ഷുവാലിറ്റി മാത്രമാണ്. മനസ്സിലായോ? ഒരു ഒരു നമ്മുടെ ഈ ഒരു ഇവന് ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല, അമ്മ അവൻ്റെ അമ്മയാണെങ്കിൽ പോലും ഒരാളുടെ കൂടെ സംസാരിച്ച് ഇവനിങ്ങനെ സംസാരിക്കൂ? എന്ത് പോക്കൃ ഇത്! ഒരു സമൂഹത്തിന് മുമ്പിൽ, ഒരു വീടിന് മുമ്പിൽ ഇറങ്ങി നിന്ന് ഇത് പറഞ്ഞാൽ കർണക്കുട്ടി അടിച്ച് കിട്ടും.
അല്ലേ, പറയുന്നവന് ഫേസ് ഉണ്ടോ? മനസ്സിലായോ? സ്വന്തം സ്വന്തം പേരിൻ്റെ ഒപ്പം സ്വന്തം അച്ഛൻ്റെ പേര് കൂട്ടി ഫേസ്ബുക്കിൽ ഇടാൻ പറ്റാത്തവനാണ് ഫേക്ക് I ഡിയിൽ നിന്ന് കമന്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു ഉളുപ്പ് സ്വന്തം ഐ ഡിയിൽ വാ. ഞാൻ പറഞ്ഞു നിങ്ങൾ തെറി വിളിച്ചോ, അന്ന് നമുക്ക് നമ്മുടെ പ്രശ്നമേ അല്ല അത്. നിങ്ങൾക്ക് അഭിപ്രായം പറയാം, പക്ഷേ സ്വന്തം ഐ ഡിയിൽ വന്ന് അഭിപ്രായം പറഞ്ഞ് ആനന്ദിക്കണം. അതല്ലാതെ ഈ ഫേക്ക് I D create ചെയ്യണ എന്തിനാന്നൊക്കെ നമ്മൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന, മനസ്സിലായോ? നിങ്ങൾക്ക് ഫേക്ക് I D നിങ്ങൾക്ക് ഉണ്ടാക്കാം, നിങ്ങൾ ഫേക്ക് I ഡിയിൽ ഒന്ന് കമന്റ് ചെയ്യും. കാരണം നിങ്ങൾ ഇവിടെ മാത്രമല്ല, നിങ്ങൾ എല്ലാ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലും ഇതേ ഫേക്ക് I ഡിയിൽ തന്നെ പോകുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഫേക്ക് I D create ചെയ്യുന്നവരുടെ മാനസികാവസ്ഥ എല്ലാം നമുക്ക് കൃത്യമായി അറിയാവുന്ന.
പിന്നെ ഒരു കാര്യമില്ലേ, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഈ ഫേസ്ബുക്കിലാണ് ഇത് മൊത്തം ഇങ്ങനെ വരണത്. യൂട്യൂബ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ സാധനം യൂട്യൂബിൽ ഇടുമ്പോൾ നല്ല കമന്റ്സ് ആണ് യൂട്യൂബിൽ, അല്ലെങ്കിൽ അവർ ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്നു. സെയിം സാധനം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇങ്ങനെ. ഈ ഫേസ്ബുക്കിലാണ് ഇവന്മാരൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
സംഭവം അത് ഒരു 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 ഏജ് കാറ്റഗറി ഡിഫറൻ ഡിഫറൻസ് ഉണ്ട്. അതായത് ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നവരുടെ ഏജ് കാറ്റഗറി അല്ല ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാം അല്ല യൂട്യൂബ്.
എന്ത് പോസിറ്റീവ് റെസ്പോൺസ് ആണ് അവിടെയൊക്കെ അല്ലേ?
അ- അല്ല, അതാ പറഞ്ഞത്. ഇപ്പം ഇപ്പം നമ്മൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ഇത് മ- ഇവരുടെ എല്ലാവരുടെയും ഈ മജോറിറ്റി ഓഫ് ആ കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും മനസ്സിൽ ഇവളാരാ ഇവനാരാ എന്നൊരു ചോദ്യമുണ്ട്. പറഞ്ഞ പോലെ ഞാനിപ്പം നേരത്തെ ഒരു നേരത്തെ ഒരു ടോക്കിനകത്ത് നമ്മൾ പറഞ്ഞ ഡോക്ടർ റോജിനും ഡോക്ടർ അനുപമയും ഡോക്ടർ ജുബിനും അല്ല. അതായത് ഒരു പി എച്ച് ഡി ഹോൾഡർ ആകണം ഒരു കാര്യം സംസാരിക്കാൻ, സമൂഹത്തിൽ ഇയാൾ ഉന്നതരായിരിക്കണം, സമൂഹത്തിൽ ഇയാൾ രണ്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് പ്രബന്ധങ്ങൾ എഴുതിയിരിക്കുന്ന ആളായിരിക്കണം എന്നുണ്ടോ ഒരു കാര്യം സംസാരിക്കും ഒരു കാര്യം പറയുന്നത്? ഇല്ലല്ലോ.
ഇല്ലല്ലോ.
റോജിക്ക് റോജിയുടെ എക്സ്പീരിയൻസ് കൊണ്ട് സംസാരിക്കാം, അനുപമയ്ക്ക് അനുപമയുടെ എക്സ്പീരിയൻസ് കൊണ്ട് സംസാരിക്കാം, എനിക്ക് എൻ്റെ പെർസ്പെക്റ്റീവ് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് സംസാരിക്കാൻ പറ്റും. അത് പാടില്ല എന്ന് അവ ആരാ പറയുന്നത്? ഒരു കേശവ മാമൻ പറയുന്നു.
അല്ല, ഞാൻ പറയട്ടെ ജൂബി, ജൂബി ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ കേരളത്തിൽ ജീവിച്ചവരാ. നമ്മൾ ഇപ്പോൾ ഈ കമന്റ് ഇടുന്നവൻ്റെ ഒക്കെ അതേ സൗഹൃദങ്ങളെല്ലാം നമുക്കുണ്ടായിരുന്ന. ഇപ്പോൾ ഒരുത്തൻ നമ്മുടെ തന്തയ്ക്ക് വിളിച്ചാൽ അവനെ തന്തയ്ക്ക് വിളിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, തള്ളയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിക്കാനും ബുദ്ധിമുട്ടില്ല. അത് നമ്മുടെ സംസ്കാരമോ. ഈ പറയുന്ന ഇവ നമ്മൾ കമന്റൊക്കെ കാണുമ്പോൾ ഇവർ വിളിക്കുന്നത് അത് അവൻ്റെ വൈകല്യമാണ്. അവൻ്റെ അച്ഛനോടോ അമ്മയോടോ അവന് ആ ബന്ധമില്ല, മനസ്സിലായോ? അങ്ങനെ ബന്ധമില്ലാത്തവൻ അവൻ സ്വന്തം ഭാര്യയോടോ മക്കളോടോ ഇത്തരത്തിൽ കമന്റ് ഇടുന്നവർ എന്ത് വേണമെങ്കിലും ചെയ്യും, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ളവരുടെ നിലവാരത്തിലൂടെ നമ്മൾ താഴേണ്ട ആവശ്യമില്ല. അതല്ല ഇപ്പൊ നിങ്ങൾ തെറി വിളിച്ചാലും നമുക്ക് തെറി വിളിക്കണമെന്നും പ്രശ്നമൊന്നുമില്ല. അതിപ്പോ ഭരണഘടന പിന്നെന്താ അവനെന്താ പ്രശ്നം, അത് മനസ്സിലാക്കുക.
നമുക്കും ഉണ്ടല്ലോ ഫേസ്ബുക്ക് I D, നമ്മൾ കാര്യം വിളിച്ചാൽ പോരെ? നമ്മൾ ശരിക്കും പറയുന്നത്
പക്ഷെ അത് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീരാണെങ്കിൽ അങ്ങനെ തീരട്ടെ എന്നുള്ളതല്ല.
അല്ല.
ഇപ്പൊ ദേ ദീപക് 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 എന്ന് പറയുന്ന ഒരു വ്യക്തി, നാല് ദീപക് കേട്ടോ, ഞാൻ കമന്റ് താഴെ ഇടാം. നിൻ നല്ല കളിക്കാരന്റെ അടുത്ത് പോയാൽ ഇവിടെ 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 ഒക്കെ നെയ് ഉരുകും. ഈ എല്ലാ പെണ്ണുങ്ങളും നിന്റെ ഇത് നോക്കി നടക്കുന്നതല്ല, മനസ്സിലായി? എല്ലാ സ്ത്രീകളെ അങ്ങനെ കാണുകയും വേണ്ട, അത് പറയാൻ കൊള്ളില്ല. അപ്പൊ ഈ ഈ വ്യക്തി സ്വന്തം ഭാര്യയുടെ അടുത്ത് എന്തായിരിക്കും കാണിക്കുന്നത്? ഏഹ് അപ്പൊ ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വസ്തുവാണെന്നാണോ ഇവന്റെ വിചാരം?
അതിലൊരു പെൺകുട്ടി വന്ന് അവളുടെ ബസ്സിലെ അനുഭവം തുറന്നു പറയുമ്പോ സമൂഹം പ്രതികരിക്കുന്ന രീതി കണ്ടോ?
കഴിഞ്ഞ
അവള് കള്ളം പറഞ്ഞതാണെന്നാണ് നമ്മുടെ ഒരു കുട്ടിയെ പറ്റി പറഞ്ഞത് അല്ലേ?
അതായി അതായി അതെ നമ്മൾ ഇവിടെ നമ്മൾ ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മ നമ്മുടെ കൊളീഗ് വന്ന് അവിടെ അനുഭവം, അത് നമ്മൾക്ക് ആ വിഷയം നമ്മൾ എടുക്കില്ലായിരുന്നു ശരിക്കും.
പിന്നെ ആരെങ്കിലും തുറന്നു പറയോ ഇനി? ഇല്ല.
രാവിലെ നമ്മളിങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ആ പെൺകുട്ടി വന്ന് പറയുന്നത് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളായിട്ട് തീരുമാനിച്ചാൽ അങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് പറയാമെന്ന്. ആളുകൾ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് വിഷയദാരിദ്ര്യമൊന്നും ഇല്ല. അപ്പൊ നിങ്ങൾ പറയുന്നില്ലേ വല്ല തൊഴിലുറപ്പ് പണിക്ക് പോയി മൂന്ന് ഊളകൾ മരയൂളകൾ. ഞാൻ പറയട്ടെ, നമുക്ക് വിഷയദാരിദ്ര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ഈ പ്രോഗ്രാമിന്റെ ഫോർമാറ്റ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾ മറ്റുള്ള സാറ്റലൈറ്റ് ചാനലുകളോ മറ്റുള്ള കാര്യങ്ങളോ പോലെ അല്ല ഫോർമാറ്റ്. ഇത് നമ്മൾ പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തൊരു ഫോർമാറ്റാണ്. ആ ഫോർമാറ്റിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
നമ്മൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിൽ ഫേക്ക് ചെയ്യാറില്ല. എ ബി സി മലയാളം ഒരിക്കലും ഒരു കണ്ടന്റും നിങ്ങളുടെ മുന്നിൽ ഫേക്ക് ചെയ്യാറില്ല. ജെന്യൂൻ കണ്ടന്റുകൾ മാത്രമേ പറയുള്ളൂ. നമ്മളത് നോക്കി പഠിച്ചിട്ട് തന്നെയാണ് വ- വന്നിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഹഗ് ചെയ്യുന്നൊരു സാധനം എടുത്തു. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കൂ. നമ്മളെന്തിനാ നുണ പറയുന്നേ? ഞങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ സെർച്ച് ചെയ്യാന്നുള്ളൂ. നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോന്നു. പക്ഷെ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് എന്താ? ആൾക്കാർക്ക് ഇതെന്താ പ്രശ്നം ആൾക്കാർക്ക്? അതായത് നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സെക്ഷുവാലിറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ നമ്മൾ ഈ സെക്സ് എന്ന് പറയുന്ന വേർഡിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഈ കമന്റോളികൾ ഉദ്ദേശിക്കുന്ന അർത്ഥം മാത്രമല്ല. സെക്സ് എന്ന വേർഡിന് വേറെ പല അർത്ഥങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്, ഇന്റർകോഴ്സ് എന്ന് പറയുന്നത്, അതിന് കുറെ കുറെ മാനസികമായ അവസ്ഥകളുണ്ട്. നമ്മുടെ ഹാപ്പിനെസ്സുമായി നമ്മുടെ കുടുംബത്തിന്റെ ഭദ്രതയും എല്ലാം ഈ ഒരു സ്നേഹം എന്ന് പറഞ്ഞ സാധനത്തിനാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷേ ഇത് ആൾക്കാർ വേറെ രീതിയിലെടുക്കുക. നമ്മൾ ഇവിടെ ഇരുന്ന് എന്തോ കുൽസിതം പറയാന്നാണ് ആളുകൾ പറയുന്നത്.
അല്ല, ആരെന്ത് പറഞ്ഞാലും ഇനി മേക്കപ്പ് ഇടുവോ നമ്മള്? നമ്മളിനി ഇതുപോലെയൊക്കെ തന്നെയല്ലേ കണ്ടിന്യൂ ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മളിതിനെ മേക്കപ്പെടുന്നത് നിങ്ങൾ കറുത്തവെന്നോ അല്ലെങ്കിൽ കെ പി
ഒരു കാര്യം നമ്മൾ
ആ ആ വിളിച്ചോ,
എം എസ് എന്നോ നിങ്ങൾ പുലയെന്നോ നിങ്ങൾ ആരെ വേണേലും വിളിച്ചോ, ഞങ്ങളെ ഏക്കൂല. പക്ഷേ ഞങ്ങളെ ഏക്കില്ല എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഈ കമന്റ് കാണുമ്പോൾ വേദനിക്കുന്ന, പെയിൻ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അവർക്ക് വേദനിച്ചാൽ പറഞ്ഞ് നമ്മൾ അവരോട് കൊണ്ടിരുത്തുകയും ചെയ്യും. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ജാതി അധിക്ഷേപമോ കളർ ഡിസ്ക്രിമിനേഷനോ സ്ത്രീ വിരുദ്ധതയോ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അത് നോക്കിയിരിക്കില്ല. അത് ഒരു മാറ്റമില്ല. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാനത് കേട്ടിരുന്നോളാം, എനിക്കത് യാതൊരു പ്രശ്നമില്ല. പക്ഷേ അല്ലാത്ത ലെവലിലോട്ട് കമന്റ് പോകാൻ അനുവദിക്കില്ല. അത് നിർബന്ധമാണ്. കാരണം നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ കാണിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. എല്ലാവരുടെയും ഡി പിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒറിജിനൽ അക്കൗണ്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞോ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത്ര മോശമായിട്ട് സ്ത്രീവിരുദ്ധത പറയരുത് വന്നിരുന്നു.
ഈ അത് ഏറ്റവും വലിയ കോമഡി എന്നറിയോ, ഫേക്ക് I ഡിയിൽ നിന്ന് കമൻറ്റ് ഇടുന്നവരുടെ ഒരു ധാരണ എന്താ? ഏതോ ഒരു മുറിയിലിരുന്ന് ഞാൻ കമൻ്റ് ഇടുന്നു, എന്നെ ആർക്കും അറിയാൻ പാടില്ല. അങ്ങനെ ഉണ്ടോ റോജി ഈ കാലഘട്ടത്തിൽ?
ഇല്ല, അങ്ങനെ ഇല്ല കേട്ടോ. നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ ഈ പുലയ സമുദായത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആദിവാസികളെയോ അല്ലെങ്കിൽ സ്ത്രീകളെയോ കുട്ടികളെയൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുന്ന സാധനം നിങ്ങൾക്ക് നിമിഷം നേരം കൊണ്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് I D കണ്ടുപിടിക്കാൻ പറ്റും, നമുക്ക് ആ ലൊക്കേഷൻ എടുക്കാൻ പറ്റും. അതിപ്പോൾ നമ്മൾ പോലീസ് വഴി പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നമുള്ളൂ. നമുക്കുള്ള ടെക്നിക്കൽ ടീം ഉള്ളതാണ്, നമുക്ക് കണ്ടുപിടിക്കാം. ഇവൻ ആ ഫോണിൽ എടുത്തിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും, അതായത് ഏത് ഫേസ്ബുക്കാണ് ഇവൻ്റെ ഒറിജിനൽ I D നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം അതിനിപ്പോൾ പ്രൈവറ്റ് ടീമുണ്ട്. പ്രൈവറ്റ് ടീമിൻ്റെ ജസ്റ്റ് നമ്മൾ ഈ I P address മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആ ആ ആ എന്താണ് ആ ലിങ്ക് മാത്രം ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി.
I P address കണ്ടുപിടിച്ചാൽ അവ ആ വീട് വീടിൻ്റെ ലൊക്കേ യഥാ
മനസ്സിലായോ?
കിട്ടും.
എക്സാക്ട് ലൊക്കേഷൻ വരെ കിട്ടും. പക്ഷേ ഇത് ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇത്രയും എല്ലാ മനുഷ്യരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഓരോ ദിവസവും ഓരോരുത്തരും ഓരോ ജീ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇരു ഇരുന്ന് കൊണ്ട് ഇതുപോലത്തെ മോശം കാര്യങ്ങൾ, ഒരാളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചുമ്മാ പറഞ്ഞ് പോകരുത്. ഒരു ഫേക്ക് I ഡിയുടെ പേരും പറഞ്ഞുകൊണ്ട്, മനസ്സിലായി? ഒരു അയാൾ വന്നിട്ട് കറുത്തവനാണെന്ന് നിങ്ങൾ
നട്ടല്ലില്ലാ നട്ടല്ലില്ലാത്തവനല്ലേ ഫേക്ക് I ഡിയിൽ വരുന്നത്? നട്ടലുള്ളവൻ ആരെങ്കിലും വന്ന് ഇങ്ങനെ ചെയ്യോ? മനസ്സിലായോ? ഞാൻ വന്ന് കമന്റ് ചെയ്തോട്ടെ, പക്ഷേ നിങ്ങൾ മര്യാദയ്ക്ക് കമന്റ് ചെയ്യുക. അത് മറ്റേ
ഈ ആശയത്തെ എതിർക്ക്, ആശയത്തെ എതിർക്കൂ. നിങ്ങൾ പറയുന്ന കാര്യം തെറ്റാണ്, പ്രൂവ് ചെയ്യൂ, കമന്റ് ഇടൂ, നമ്മൾ സമ്മതിക്കാം.
നമ്മളിപ്പം ഞങ്ങൾ ഇതിന്റെ അടിയിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഈ ചർച്ച കാണുന്നവർക്ക് നിങ്ങൾക്ക് സമൂഹത്തിനോട് എന്തെങ്കിലും പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിമർശിക്കാനുണ്ട്. ഞങ്ങൾ മറ്റുള്ള ചാനൽ പോലെയല്ല, വളരെ സുതാര്യമായ ചാനലാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പ്രായ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ഈ ഫ്ലോറിൽ വന്നിരിക്കാം. കൊച്ചു കുട്ടികൾ വരെ ഇവിടെ വന്നിരിക്കുന്ന നമുക്ക് അതിനുള്ള അവസരം തരും, നിങ്ങൾക്ക് സംസാരിക്കാം. അല്ലാതെ നമുക്ക് ഇവിടെ ഞങ്ങൾ മാത്രം സംസാരിക്കാം, നമുക്ക് ഒരു നിർബന്ധമില്ല. താഴെ കാണുന്ന നമ്പറോട് നിങ്ങൾ വിളിച്ചോ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു നമ്പർ ആഡ് ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കട്ടെ.
അല്ല, അ- ആ, ഇവര് കമന്റ് ഇട്ടോട്ടെ. നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ സമൂഹം പല വിധമാണ് അല്ലേ, പൊതുജനം പല വിധം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും, ഇവർ അഭിപ്രായം ഇട്ടോട്ടെ. പക്ഷെ അഭിപ്രായം ഇടുന്നതിന് മുന്നേ സമുദായത്തെ പറ്റിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ത്രീ വിരുദ്ധതയൊക്കെയോ പറയുമ്പോൾ അല്പം അല്ലേ മാനം കാണിക്കുക.